നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ ഒരു മഫിയ കോക്കസിനെ പറ്റിയിട്ട് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ വിനിയോഗിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ 5 കേസുകൾ ഇട്ടു തരികയാണ്. ഒരുപക്ഷെ ഈ വാർത്തകളിൽ പലതും നിങ്ങളൊക്കെ കണ്ടു കാണും. നിങ്ങൾ എത്ര പ്രാധാന്യം കൊടുത്തു എന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ ജനങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്, എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എന്നിരുന്നാലും ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്, മറ്റുള്ളവർക്ക് ഒരു ഗുണപാഠമാകാൻ. നമുക്ക് ആദ്യ കഥയിലേക്ക് വരാം.
സ്വർണം നഷ്ടപ്പെട്ടു എന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ വയോധികയോട് വിചിത്രവാദമുയർത്തി കേസെടുക്കാതെ പത്തനംതിട്ട പോലീസ്. സാമ്പത്തിക വർഷാവസാനം കേസെടുക്കാനാകില്ലെന്ന് SHO അറിയിച്ചെന്ന് വാഴമുട്ടം സ്വദേശി റോസമ്മ ദേവസ്യ പറയുന്നു. 80 പവൻ സ്വർണം കൈക്കലാക്കിയ ബന്ധുവിനെതിരെ റോസമ്മ ദേവസ്യ പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് 3 മാസമായി.
3 മാസത്തിനിടെ പലപ്പോഴായി 78-കാരി റോസമ്മ ദേവസ്യ പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങിയിട്ടുണ്ട്. ആവശ്യം ഒന്നു മാത്രം, ബന്ധുക്കൾ കൈക്കലാക്കിയ സ്വർണം തിരിച്ചു കിട്ടണം. വിദേശത്തുള്ള മകളുടെ അടുത്തേക്ക് പോയ സമയം അടുത്ത ബന്ധുവിന്റെ പക്കൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച 80 പവൻ സ്വർണം അവരുടെ മകൾ കൈക്കലാക്കി. കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പലവട്ടം പോലീസിനെ സമീപിച്ചു. എന്നാൽ അനുനയ ചർച്ചകൾ നടത്തി കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കാനാണ് പോലീസ് ശ്രമം. പ്രതിയെന്നാരോപിക്കുന്നവർ മാർച്ച് 28-ന് സ്വർണം തിരികെ നൽകുമെന്നായിരുന്നു ഏറ്റവും ഒടുവിൽ പോലീസുണ്ടാക്കിയ ധാരണ. ആ സമയപരിധി കഴിഞ്ഞപ്പോൾ വീണ്ടും സ്റ്റേഷനിലെത്തി. അപ്പോഴാണ് പോലീസിന്റെ വിചിത്ര മറുപടി.
ആ മാർച്ച് ഒന്ന് ലാസ്റ്റ് ആയതുകൊണ്ട് കേസെടുക്കാൻ ഒക്കത്തില്ലെന്ന്, മാസാവസാനം ആയതുകൊണ്ട്.
പോലീസുകാർ തന്റെ ആഭരണം അപഹരിച്ചവർക്കൊപ്പമാണെന്ന് റോസമ്മ ആരോപിക്കുന്നു.
അവർ പിന്നെ
വയോധികയായ ഒരു സ്ത്രീ അവരുടെ മകളോടൊപ്പം ഗൾഫിലേക്ക് പോയപ്പോൾ അവരുടെ വീട്ടിലുണ്ടായിരുന്ന 80 പവൻ സ്വർണം സ്വന്തം സഹോദരിയെ ഏൽപ്പിക്കുന്നു. തിരിച്ചു വന്ന് ഈ സ്വർണം ഈ സഹോദരിയോട് ആവശ്യപ്പെട്ടപ്പം 10 പവൻ മാത്രം തിരിച്ചു കൊടുത്തു. ബാക്കി 70 പവന് വേണ്ടി അവർ കഴിഞ്ഞ 3 മാസമായിട്ട് പത്തനംതിട്ട പോലീസിൽ കയറി ഇറങ്ങുന്നു. ഈ 3 മാസം കയറി ഇറങ്ങിയിട്ട് അവസാനം പോലീസ് പറയുന്നു വർഷാവസാനമായതുകൊണ്ട് കേസെടുക്കാൻ കഴിയില്ലെന്ന്. എങ്ങനെയുണ്ട് നിങ്ങളുടെ പത്തനംതിട്ട പോലീസ്? എന്നിട്ട് ആ നാട്ടിലെ ഒരൊറ്റ പഞ്ചായത്ത് മെമ്പർമാരോ കൗൺസിലർമാരോ ഒരൊറ്റ രാഷ്ട്രീയക്കാരോ ഒരൊറ്റ MPയോ MLAയോ ഒന്നും തന്നെ ഈ ഇരയ്ക്ക് നീതി ആക്കി കൊടുക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. സന്തോഷമായില്ലേ? ആ.
പത്തനംതിട്ട വലഞ്ചുഴിയിൽ ഒരു 14 വയസ്സുകാരി ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ആ ആത്മഹത്യക്കുള്ള പ്രേരണ അവളുടെ അച്ഛനെയും സഹോദരനെയും ഗുണ്ടകൾ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കുന്നത് നേരിൽ കണ്ടതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്തത് എന്നാണ് വാർത്താമാധ്യമങ്ങൾ പറയുന്നത്.
പത്തനംതിട്ട വലഞ്ചുഴിയിൽ 14-കാരി ആവണി ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ അയൽവാസി ശരത്തിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം. ലഹരിമരുന്നിനടിമയായ ശരത്ത് മകളെ ശല്യം ചെയ്തിട്ടുണ്ടെന്നും ഇക്കാര്യം പോലീസിൽ അറിയിച്ചെന്നും ആവണിയുടെ പിതാവ് വി വി പ്രകാശൻ പറഞ്ഞു. ശരത് തന്നെ മർദ്ദിക്കുന്നത് കണ്ടാണ് ആവണി ആറ്റിൽ ചാടിയതെന്നും പിതാവ് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞ് എന്നെ വന്നേരം വിളിച്ചു, ഫോൺ ചെയ്ത് വിളിച്ചു. ഞങ്ങൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക പറഞ്ഞു അതിൻ്റെ മോനുമായിട്ട് അതിൻ്റെ വഴക്കൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നപ്പോൾ ആവണിയെ ചീത്ത വിളിക്കുക, എൻ്റെ മോളെ ചീത്ത വിളിക്കുന്നത് ഞാൻ കാണുന്നത് ഈ ശരത്തെന്ന് പറഞ്ഞ പയ്യൻ. അപ്പോൾ ഞാൻ അവനെ അടിച്ചു. അപ്പോൾ അടിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ മൂന്നാലഞ്ച് പേര് അടിക്കുമായിരുന്നു എന്നെ, അയാളുടെ കൂട്ടുകാർ. അന്നേരം ഈ ആവണി എടുത്ത് വെള്ളത്തിൽ ചാടുന്നു. അതിനെ വെള്ളം അടിച്ചതാണ്. സഹോദരനെ അടിച്ചെന്ന്. അതായത് ആവണിയുടെ ആങ്ങളെ 21 വയസ്സുണ്ടെങ്കിലും അവനെ തെറ്റിപ്പോൾ പോലീസുകാരൊക്കെ ഒത്തിരി കേസും വഴക്കും ഒക്കെ ഉള്ളൊരു പയ്യനാണ്. വലിയ പിന്നാലെ ഇപ്പം ഈ ഉത്സവ സമയമാകുന്നുണ്ട് ഇവൻ മദ്യപാനവും അത് മാത്രമല്ല ഇവന് മയക്കുമരുന്നിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളൊരു പരിപാടിയുണ്ട് ഇവന്. അങ്ങനെ കേസൊക്കെ ഉണ്ട് ഇവൻ്റെ പേര്. അത് വെച്ചാൽ ഞാൻ ഇവരോട് പറഞ്ഞു നമുക്കിത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു.
സംഭവത്തിൽ ശരത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, ലഹരി
പക്ഷെ ഒന്നുണ്ട്, അതിൻ്റെ തൊട്ടു തലേ ദിവസം ഈ വാർത്ത പ്രക്ഷേപണം ചെയ്ത മാധ്യമങ്ങൾ പറഞ്ഞത് ഇവര് ഈ കുട്ടിയും അവളെ രക്ഷിക്കാൻ ചാടിയ അച്ഛനും സഹോദരനും അടക്കം എല്ലാവരും കൂടെ ആറ്റി ചാടിയതാണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇനി മൂന്നാമത്, ഹെലവന്തിട്ടയിൽ 16 വയസ്സുള്ള ഒരു പെൺകുട്ടി അമ്മയുടെ നിലവിലെ ഭർത്താവിന്റെ പീഡനം മൂലം ഗർഭിണിയായ ഒരു സംഭവമുണ്ടായി. സുനിൽ എന്ന് പറയുന്ന അവനെ കഴിഞ്ഞ ദിവസം കോടതി ശിക്ഷിക്കുകയും ചെയ്തു. അത് ആ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലെ ഒരു നല്ലവരായ CI case കൈകാര്യം ചെയ്തുകൊണ്ടാണ് ആ കുട്ടിക്ക് നീതി കിട്ടിയത്. പക്ഷേ നമ്മൾ ഓർക്കണം, മാതാപിതാക്കൾ ജീവിക്കുമ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, നമ്മളുടെ ഈഗോകൾക്ക് വേണ്ടിയാണോ അതോ നമ്മുടെ കാമശമനത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിച്ചില്ലേ നമ്മുടെ കുട്ടികൾക്ക് ഈ ഗതി വരും എന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
സുനിലിനൊപ്പം താമസിച്ചു വന്ന സ്ത്രീയുടെ ആദ്യ ബന്ധത്തിലെ കുട്ടിയാണ് തുടർച്ചയായി പീഡനത്തിനിരയായത്. സ്വന്തം വീട്ടിൽ വെച്ചാണ് സുനിൽ കുട്ടിയെ ഉപദ്രവിച്ചതത്രയും. 2021 ഒക്ടോബറിനും 2023 ഓഗസ്റ്റിനുമിടയിലുള്ള കാലയളവിലായിരുന്നു അതിക്രമം. തുടർന്ന് 16-കാരി ഗർഭിണിയായി. പിന്നീട് ആൺകുഞ്ഞിന് ജന്മം നൽകി. ഇലവുംതിട്ട പോലീസ് ഇൻസ്പെക്ടർ TK Vinod കൃഷ്ണനാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അതേസമയം കോടതി വിധി പ്രകാരം പ്രതി പിഴയൊടുക്കുന്ന പക്ഷം തുക പെൺകുട്ടിക്ക് നൽകണം. കുട്ടിയുടെ പുനരധിവാസത്തിനുള്ള സഹായം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി അനുവദിക്കുന്നതിനും വിധിയിലൂടെ കോടതി നിർദ്ദേശിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ 3 വർഷത്തെ അധിക കഠിന തടവ് പ്രതി അനുഭവിക്കണമെന്ന് ജഡ്ജി ഡോണി തോമസ് വർഗീസ്.
നാലാമത്തെ കേസ് ആറന്മുള പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം അല്ലെങ്കിൽ ഈഗോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആ കേസിൽ ഇടപെട്ട ഒരു നൌഷാദ് എന്ന് പറയുന്ന ഒരു വക്കീൽ, ഹൈക്കോടതി വക്കീലാണെന്നൊക്കെ പറയുന്നു. ഇയാള് ഈ ഇവരുടെ മകളെ ഹോട്ടലുകളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച കഥ. ആ 16 വയസ്സുള്ള പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അവസാനം വിഷയം പോലീസിൽ പരാതിയായി എത്തിയപ്പോൾ ഈ പോലീസ്, ആറന്മുള പോലീസ് കണ്ണടച്ചിരുട്ടാക്കാണ് ചെയ്തത്. അതിനകത്ത് ഈ കുട്ടിയുടെ അപ്പച്ചി, അച്ഛൻ്റെ സഹോദരി, അവരും ഇതിനകത്ത് ഒരു കൂട്ടിക്കൊടുപ്പുകാരി ആയതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് കയ്യോടെ. എന്തായാലും ആ സ്ത്രീ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പോലീസ്, ആറന്മുള പോലീസ് പറയാത്തത് ഒരു വലിയ ഉപകാരമാണ്. പക്ഷേ ഇത്രയും നാളുകളായിട്ടും ഈ കേസിലെ പ്രതി ഈ വക്കീലിനെ അറസ്റ്റ് ചെയ്യാൻ ആറന്മുള പോലീസ് തയ്യാറാകാതെ അവന് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അവസാനമായി ആരോ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നു, ഇവൻ തന്നെയാണ് പോയത് ജാമ്യം ലഭിക്കാൻ വേണ്ടി. ജാമ്യം നൽകില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം ഇപ്പൊ ആറന്മുള പോലീസ് ഷോ കാണിക്കുകയാണ്, നെട്ടോട്ട് ഓടുന്നു എന്ന് ഷോ കാണിക്കുകയാണ്. ഇനി ആറന്മുളയെ പറ്റി പറയുമ്പോൾ ഈ ആറന്മുള പോലീസ് സ്റ്റേഷൻ വന്ന കാലം മുതൽ കാണിക്കുന്ന മാഫിയ പ്രവർത്തനങ്ങളെ പറ്റി ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട്. ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് പറഞ്ഞ തീരാത്ത മാതിരിയുള്ള വിഷയങ്ങളുണ്ട്. ആറന്മുള പോലീസും ആറന്മുളയിലെ രാഷ്ട്രീയക്കാരനും പണമുണ്ടാക്കുന്ന മുഴുവൻ ആറന്മുളയിൽ പുതുതായി സ്ഥാപിക്കാൻ ശ്രമിച്ച എയർപോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ കാലത്താണ് അവിടെ മണ്ണെടുപ്പും കണ്ടം നികത്തും എയർപോർട്ട് നിർമ്മാണവും നടന്നത്. സോറി, അതിനകത്ത് ആ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരനും ആവശ്യത്തിലധികം പണം കിട്ടിയിട്ടുണ്ട്. പോലീസിന് കിട്ടിയിട്ടുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥർക്കുണ്ട്, CPIയുടെ പിടിയാളുകൾക്കുണ്ട്. അങ്ങനെ സർവരും പണമുണ്ടാക്കാവുന്നതിന്റെ പരമാവധി ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ആ എബ്രഹാം കലാമണ്ണിൽ എന്ന് പറയുന്ന ആ സംരംഭകനെ ഇവര് കാലവാരി താഴെ അടിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞപ്പോ എല്ലാവർക്കും കിട്ടാവുന്നതിന്റെ പരമാവധി കിട്ടിക്കഴിഞ്ഞപ്പം എബ്രഹാം കലാമണ്ഡലെ എല്ലാവരും ഉപേക്ഷിച്ചു. ഇപ്പൊ എയർപോർട്ട് വേണ്ടെന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ആറന്മുള പോലീസ് അഥവാ പത്തനംതിട്ട ജില്ലാ പോലീസ്, ജില്ലയിലെ പോലീസ് ഒക്കെ സാധാരണ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. അവരെല്ലാം പ്രവർത്തിക്കുന്നത് ആ നാട്ടിലെ സ്വാധീനമുള്ള രാഷ്ട്രീയക്കാരന് വേണ്ടിയിട്ടും ആ നാട്ടിലെ സ്വാധീനമുള്ള പണക്കാർക്ക് വേണ്ടിയിട്ടും മാത്രമാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ 4 കഥകൾ നിങ്ങളുടെ മുമ്പിലോട്ട് വെച്ച് തന്നത്. ഇനി അടുത്തൊരു കഥ കൂടെ പറയാം.
പത്തനംതിട്ടയിൽ 16 വയസ്സുകാരിയെ മദ്യം നൽകി മയക്കി ബലാത്സംഗം ചെയ്ത അഭിഭാഷകനെ കണ്ടെത്താൻ രാപ്പകലോടി ആറന്മുള പോലീസ്. അറസ്റ്റിന് മടിച്ചു നിന്ന പോലീസ് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതോടെയാണ് പണിയെടുക്കാൻ തുടങ്ങിയത്. രണ്ടാം പ്രതിയായ ബന്ധു മാസങ്ങൾക്ക് മുൻപേ അറസ്റ്റിലായിരുന്നു.
പെൺകുട്ടിയുടെ മൊഴി വായിച്ചാൽ കണ്ണു നിറയും തുടങ്ങി ഗുരുതര പരാമർശങ്ങളോടെയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയത്. ഹൈക്കോടതി അഭിഭാഷകനായ നൌഷാദാണ് പെൺകുട്ടിയെ മദ്യം നൽകി മയക്കി പീഡിപ്പിച്ചത്. മാതാപിതാക്കളുടെ വിവാഹമോചന കേസ് കൈകാര്യം ചെയ്യാമെന്നയാളാണ് നൌഷാദ്. 2023 ജൂൺ 10-ന് കോഴഞ്ചേരിയിലെ ബാർ ഹോട്ടലിൽ എത്തിച്ചായിരുന്നു ആദ്യ പീഡനം. കഴിഞ്ഞ വർഷം ജൂൺ വരെ പീഡനം തുടർന്നു. പലവട്ടം രക്തസ്രാവം ഉണ്ടായി എന്നും പരാതിയുണ്ട്. പെൺകുട്ടിയുടെ പിതാവിന്റെ സഹോദരിയായ രണ്ടാം പ്രതി നേരത്തെ അറസ്റ്റിലായിരുന്നു. മുഖ്യപ്രതിയെ പിടികൂടാൻ പോലീസിന് താൽപര്യമില്ലായിരുന്നു. മൂന്ന് സംഘമാണ് പ്രതിയെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നത് എന്നായിരുന്നു പോലീസ് വാദം. തങ്ങൾ ഹാജരാക്കിയ തെളിവുകളിലാണ് ഹൈക്കോടതി ജാമ്യം തള്ളിയത് എന്നാണ് ആറന്മുള പോലീസിന്റെ അവകാശവാദം. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ പിടികൂടാതെ രക്ഷയില്ലാതെയായി. വൻ രാഷ്ട്രീയ ബന്ധങ്ങളുള്ള പ്രതിയെ പിടികൂടാൻ പോലീസ് മടിക്കുന്നു എന്നതാണ് വാസ്തവം. മനോരമ ന്യൂസ്, പത്തനംതിട്ട.
നിങ്ങൾക്കറിയാമോ, പത്തനംതിട്ട ജില്ലയിൽ പ്രത്യേകിച്ചും അടൂർ പരിസരങ്ങളിൽ ഏറ്റവും കൂടുതൽ ചെറിയ പെൺകുട്ടികൾ പ്രസവിക്കുന്നത് അടൂരിലാണ്. അടൂരിലെ മഫിയ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് ഞാൻ ഇതിനു മുൻപ് 1-2 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് പോയി പരിശോധിക്കുക. നിങ്ങൾ അറിയേണ്ട കാര്യം, അടൂരിലെ മുനിസിപ്പൽ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കോലാഹലങ്ങൾ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെയെല്ലാം ഈ പത്തനംതിട്ട ജില്ലയിൽ പ്രത്യേകിച്ചും രാഷ്ട്രീയ മഫിയകൾക്ക് പണമുണ്ടാക്കാനുള്ള വെറും വേദി മാത്രമായിട്ട് അധപ്പതിച്ചു പോയ ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. നിങ്ങൾ സാധാരണ ജനങ്ങൾ ഇവനൊക്കെ വേണ്ടിയിട്ട് ഒത്താശ ചെയ്യുകയും ഓഹോ പാടി നടക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഗതി വരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, പത്തനംതിട്ട ജില്ലയിലെ പാവപ്പെട്ടവരുടെ കുട്ടികളാണ് ഈ ഇങ്ങനെ പലവിധ ചുഴികളിൽ ചെന്ന് വിട്ടുപോകുന്നത്. ഇത് ഞാൻ ഇതിനെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കാർക്കും അതൊന്നും കാണാനും കേൾക്കാനും താല്പര്യമില്ലാത്തത് കൊണ്ട് എനിക്ക് സന്തോഷം. അപ്പൊ ശരി.